കേരളത്തിലെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം അരങ്ങേറാൻ പോവുകയാണ് കോഴിക്കോട് കോർപ്പറേഷനിൽ. എൽഡിഎഫിന്റെ ഉറച്ച കോട്ടയാണ് കോഴിക്കോട്. എന്നാൽ ഇത്തവണ ഈ കോട്ട തകർക്കാനായി കോൺഗ്രസ് ഒരു സർപ്രൈസ് കാർഡ് ഇറക്കിയിരിക്കുന്നു. സിനിമാ സംവിധായകനും സാംസ്കാരിക രംഗത്തെ പ്രമുഖനുമായ വി എം വിനുവിനെ കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈ നീക്കം കോഴിക്കോടൻ രാഷ്ട്രീയത്തിൽ വലിയ അലകൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇങ്ങനെയൊരു പരീക്ഷണത്തിന് മുതിരുന്നത്? കോഴിക്കോട് കോർപ്പറേഷൻ ചരിത്രപരമായി സിപിഎമ്മിന്റെ ഉറച്ച കോട്ടയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലെല്ലാം എൽഡിഎഫിനായിരുന്നു ഇവിടെ വ്യക്തമായ ഭൂരിപക്ഷം. ഈ കോട്ട തകർക്കണമെങ്കിൽ ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിനെ ഇറക്കിയാൽ പോരാ എന്ന് കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സാംസ്കാരികമായി ശക്തമായ വേരുകളുള്ള വി എം വിനുവിനെ പോലുള്ള ഒരു വ്യക്തിയെ മേയർ സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുന്നത്. കോഴിക്കോടിന്റെ സാംസ്കാരിക പാരമ്പര്യത്തോടും ജനങ്ങളോടും ഏറെ അടുപ്പമുള്ള ഒരു പൊതുമുഖമാണ് വിനു. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം രാഷ്ട്രീയത്തിനതീതമായി ചിന്തിക്കുന്ന നിഷ്പക്ഷ വോട്ടർമാരെയും യുവതലമുറയെയും ആകർഷിക്കാൻ സാധ്യതയുണ്ട്. വി എം വിനു സിനിമകളിൽ മാത്രമല്ല, പൊതുരംഗത്തും സജീവമാണ്. ഒരു സംവിധായകൻ എന്നതിലുപരി കോഴിക്കോട്ടെ സാംസ്കാരിക സദസ്സുകളിലെ പരിചിത സാന്നിധ്യമാണ് അദ്ദേഹം. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദങ്ങൾ: മാറ്റത്തിന്റെ മുഖം. കോർപ്പറേഷൻ ഭരണത്തിൽ ഒരു പുതിയ കാഴ്ചപ്പാട് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിക്കും. വിവാദങ്ങളില്ലാത്ത പ്രതിച്ഛായ. വ്യക്തിപരമായ വിവാദങ്ങളില്ലാത്ത ഒരു പൊതു സ്വീകാര്യത വിനുവിനുണ്ട്. യുവജന പിന്തുണ. യുവ വോട്ടർമാരെ കോൺഗ്രസ് പാളയത്തിലേക്ക് അടുപ്പിക്കാൻ ഈ നീക്കം സഹായിക്കും. എന്നാൽ ഈ നീക്കത്തിലെ പ്രധാന സസ്പെൻസ് വി എം വിനു ഇതുവരെ കോൺഗ്രസിന്റെ നിർദ്ദേശം സമ്മതിച്ചിട്ടില്ല എന്നതാണ്. ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. വിനുവിന്റെ അന്തിമ തീരുമാനം കോഴിക്കോട്ടെ രാഷ്ട്രീയ സമവാക്യങ്ങളെ മാറ്റിമറിക്കും. അദ്ദേഹം സമ്മതം മൂളിയാൽ കോൺഗ്രസിന് അത് നൽകുന്ന ഊർജം ചെറുതായിരിക്കില്ല. എൽഡിഎഫിന്റെ കോട്ടയായ കോഴിക്കോട് പിടിച്ചെടുക്കാനുള്ള കോൺഗ്രസിന്റെ ഈ മാസ്റ്റർ പ്ലാൻ ശ്രദ്ധേയമാണ്. വി എം വിനു മത്സരിച്ചാലും ഇല്ലെങ്കിലും ഒരു പ്രമുഖനെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാനുള്ള കോൺഗ്രസിന്റെ തന്ത്രം വരുന്ന ദിവസങ്ങളിൽ കോഴിക്കോട് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിന്റെ ചൂട് വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പാണ്. രമേശ് ചെന്നിത്തലയും ഷാഫി പറമ്പിലും വി എം വിനുവുമായി ചർച്ചകൾ നടത്തി എന്ന സൂചനകളും ഈ നിമിഷങ്ങളിൽ പുറത്തുവരുന്നുണ്ട്. വി എം വിനു സമ്മതം അറിയിച്ചു എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പറോപ്പടി അല്ലെങ്കിൽ ചേവായൂർ വാർഡിൽ വി എം വിനുവിനെ ഇറക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. എന്തായാലും വി എം വിനുവിലൂടെ ശക്തമായ ഒരു മേയർ സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനാണ് കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.